എന്റെയൊക്കെ കോളേജ് ടൈമിൽ ഗസ്റ്റ് ലെക്ചേഴ്സ് വരുമ്പം അവർ നമ്മളെ കൊണ്ട് ഫീഡ്ബാക്ക് എഴുതിപ്പിക്കും. ഫീഡ്ബാക്ക് എഴുതുമ്പോൾ അവർ പറയും നല്ലതും ചീത്തയൊക്കെ എഴുതണമെന്ന്. എന്നിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് എഴുതുമ്പോൾ അവർ വന്നിട്ട് നമ്മളോട് ചോദിക്കും, നിങ്ങൾ അങ്ങനെ എഴുതിയില്ലേ, നിങ്ങൾ ഇങ്ങനെ എഴുതിയില്ലേ, പിന്നെ എന്തിനാണ് ഫീഡ്ബാക്ക് എഴുതാൻ പറയുന്നത്? സത്യം പറഞ്ഞാൽ ഇന്ന് എപ്പിസോഡ് തുടങ്ങിയപ്പോൾ എനിക്കതാണ് തോന്നിയത്. കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് ബിഗ് ബോസിനെ പറ്റിയുള്ള അഭിപ്രായം നല്ലതും ചീത്തയും പറയാൻ പറഞ്ഞിട്ട് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ നല്ലതും പറഞ്ഞ് ചീത്ത നല്ലതുപോലെ പറയുകയും ചെയ്തു. അത് ബിഗ് ബോസിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് ബിഗ് ബോസിന് ഭയങ്കര വേദനിച്ചു. അത് ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിച്ചിരിക്കുകയാണ്. അത് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് ഹേ ഈ ടാസ്ക് ഒക്കെ കൊടുക്കുന്നത്? അല്ലെങ്കിൽ പറഞ്ഞാൽ മതിയായിരുന്നു, എന്നെപ്പറ്റി നല്ലത് മാത്രം പറഞ്ഞാൽ മതി, എന്നെപ്പറ്റി ചീത്തയൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് വേണം ടാസ്ക് കൊടുക്കാൻ. ഇത് നല്ലതും പറയണം ചീത്തയും പറയണമെന്ന് പറഞ്ഞ് ടാസ്ക് കൊടുത്തിട്ട് അത് നെഗറ്റീവ് പറഞ്ഞപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെന്തിനാണ് ടാസ്ക് കൊടുത്തത്? എനിക്കത് മനസ്സിലായില്ല. അതിന് ഓരോരുത്തർക്ക് ഇൻഡിവിജ്വൽ എക്സ്പ്ലനേഷൻ, നെഗറ്റീവ് പറഞ്ഞതിന് സോറി പറയിപ്പിക്കുകയും അത് കഴിഞ്ഞപ്പം വലിയൊരു കോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്, എന്തിനോ എന്തോ. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ ഫോളോ ചെയ്യുക.